ഹലോ, നമ്മൾ empuraan കണ്ട് ഇറങ്ങിയിട്ടുള്ളത് അതിൻ്റെ ആവേശത്തിലാണ്. empuraan കണ്ടതിൻ്റെ ആവേശത്തിലാണ് നമ്മളുള്ളത്. empuraan lucifer കണ്ടിട്ടാണ് നമ്മൾ ലൂസിഫറിന് ശേഷം Mohanlal Prathviraj ഒന്നിക്കുമ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് തിയേറ്ററിലേക്ക് പോകുന്നത്. ടിക്കറ്റ് കിട്ടിയത് എങ്ങനെ ഒപ്പിച്ചതൊക്കെ എങ്ങനെയൊക്കെയാണ്. വലിയ ആൾക്കൂട്ടമാണ്. അതായത് ടിക്കറ്റൊന്നും കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. അന്ന് തന്നെ ബുക്ക് my show വെച്ചതുകൊണ്ട് മാത്രമാണ് ആ ടിക്കറ്റ് കിട്ടിയത്. ഞാൻ ആലോചിക്കുക, ഇത്രയും മുമ്പ് ഞാൻ ആദ്യമായിട്ടാണ് ടിക്കറ്റ് ഇത്രയും നേരത്തെ ബുക്ക് ചെയ്തിട്ട് സിനിമ കാണുന്നത്. അപ്പോൾ അത്ര ഏറെ ദിവസത്തെ കാത്തിരിപ്പാണ്, ബുക്ക് ചെയ്ത അന്ന് മുതൽ ഉള്ള കാത്തിരിപ്പാണ് ഈ തിയേറ്ററിൽ ഈ സിനിമ കാണാനുള്ളത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം empuraan എന്ന് പറഞ്ഞ സിനിമ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതീക്ഷയുള്ള സിനിമയായിരുന്നു. അതായത് മലയാളിക്ക് വേണം ബാഹുബലി പോലൊരു സിനിമ, അല്ലെങ്കിൽ അല്ലെ അത്രയും കളക്ഷനുള്ള സിനിമ നമുക്കും ആവശ്യമാണ്. നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് കുറേ കാലമായിട്ട് നമ്മൾ പാൻ ഇന്ത്യ എന്നൊക്കെ പറയുമെങ്കിലും നമ്മൾ കയറി വന്നിട്ടേ ഇല്ല. നമ്മളൊരു പ്രാദേശിക സിനിമ മാത്രമാണെന്ന് നമ്മൾ വിചാരിച്ചു. ഒരു പരിധിവരെ പല സിനിമകളും, ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് അടക്കമുള്ള സിനിമകളൊക്കെ വലിയ അത്യാവശ്യം കുഴപ്പമില്ലാതെ കയറി വന്നെങ്കിലും അതൊക്കെ എപ്പോഴേക്കും സംഭവിക്കുന്ന ഒന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ മലയാളത്തിൻ്റെ യഥാർത്ഥ മലയാള സിനിമയ്ക്ക് എത്രത്തോളം സ്പേസ് ഉണ്ടെന്ന് തെളിയിക്കുന്ന സിനിമ കൂടിയാണ് empuraan. അമ്മാതിരി മേക്കിംഗ് ആണ്. ഞാൻ ആ സിനിമ ആദ്യം മുതൽ പറയുന്നത്, എൻ്റെ ഇൻട്രോ തന്നിട്ട് പറയുന്നത് വെറുതെ അല്ല. അതിൻ്റെ പൊതുവെയുള്ള കാര്യങ്ങളാണ്. സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് പറയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ സിനിമയെക്കുറിച്ച് പുറമേയുള്ള കുറേ നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു. പൃഥ്വിരാജിന് അത് mohanlal space ഇല്ല. മോഹൻലാലിന് എന്തിനാണ് സ്പേസ്? ഇതിനെ കുറ്റം പറയുന്നവരോട് എന്തൊക്കെയോ പറയാനുണ്ട് നമുക്ക്. mohanlal ഇത്രയും സ്റ്റൈലിഷായിട്ട് നമ്മളിതുവരെ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കുക. ഇത്രയും ഞാൻ കണ്ടിട്ടില്ല. അത് നമ്മൾ വെയിറ്റ് ചെയ്യണം മോഹൻലാലിന് വേണ്ടി കേട്ടോ. ഭയങ്കര വെയിറ്റിംഗ് ആണ്. ആദ്യം കുറേ സീനുകളുണ്ടായിരുന്നു. പക്ഷേ ആ സീനുകളൊക്കെ തന്നെ ആദ്യത്തെ ഫസ്റ്റ് ഹാഫിനേക്കാൾ എനിക്കിഷ്ടപ്പെട്ട സെക്കൻഡ് ഹാഫാണ്. ഫസ്റ്റ് ഹാഫ് സിനിമ അത് ഇപ്പോൾ lucifer ആയാലും അങ്ങനെ തന്നെയാണ്. ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ ഇഴഞ്ഞ് നീങ്ങുകയാണ് ചെയ്തത്. ലാലേട്ടൻ വരുമ്പോഴേക്ക് ആ സാധനം അങ്ങ് പൊന്തി വരും. ഫസ്റ്റ് ഹാഫ് നിർത്തുന്നതൊക്കെ നല്ല അസൽ അസൽ നമ്മൾ സെക്കൻഡ് ഹാഫിലേക്ക് വേണ്ടി പിടിച്ചിരുത്തുന്ന വേണ്ടിയാണ് ഫസ്റ്റ് ഹാഫ് നിർത്തുന്നത്. പിന്നെ ഫസ്റ്റ് ഹാഫ് കാണുമ്പോൾ നമുക്കറിയാം ഇവരൊക്കെ എങ്ങനെയായിരിക്കും വരാൻ പോകുന്നത്, ഇവരുടെ പ്രീവിയസ് ഹിസ്റ്ററി, ഇവരൊക്കെ ഇപ്പം എങ്ങനെയാണ് അവസ്ഥ, അങ്ങനെയൊക്കെ മനസ്സിൽ നമ്മൾ ഒരുപാട് ക്യൂരിയോസിറ്റിയാണ്. ഫസ്റ്റ് lucifer കണ്ടിട്ടാണ് നമ്മളിത് വരുന്നത്. ലൂസിഫറിൽ നിർത്തുന്നത് തന്നെ അബ്രഹാം ഖുറേഷി എന്താണ്, ആരാണ്, സ്റ്റീഫൻ ഇതല്ല വേറെന്തോ ആണെന്ന് നമുക്കറിയാം. പക്ഷേ യഥാർത്ഥ സ്റ്റീഫൻ ആരാണ് എന്ന് നമ്മൾ അറിയുന്നതിലാണല്ലോ. അപ്പോൾ ആ ക്യൂരിയോസിറ്റി ഉണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അതായത് പണ്ട് നടന്ന കലാപമൊക്കെ എന്ത് രസമായിട്ടാണ്, അതായത് ക്ലീശ ടൈപ്പ് കലാപ പരിപാടികളൊന്നുമല്ല. നമുക്കത് വളരെ വളരെ റിയലിസ്റ്റിക്കായി നല്ല രസമായിട്ട് തോന്നുന്ന രീതിയിൽ, അതൊന്നും വലിയ ഗിമ്മിക്കൊന്നും ഇല്ലാതെ വളരെ റിയലിസ്റ്റിക്കായിട്ട് തോന്നുന്ന, അധികം അധികം VFX ഒന്നും ഇല്ലാതെ നല്ല രസമായിട്ട് തോന്നുന്ന സിനിമയാണ്. mohanlal ഗംഭീരമാണ്. മോഹൻലാലിനെ കുറിച്ച് പറയാതിരിക്കാൻ സാധിക്കില്ല. പൃഥ്വിരാജിൻ്റെ മേക്കിംഗ് ഭയങ്കര ഗംഭീര മേക്കിംഗാണ്. ഏത് ഒരു നമ്മളൊരു ഹോളിവുഡ് സിനിമയോടൊക്കെ കെട്ട പിടിച്ച് നിൽക്കുന്ന മേക്കിംഗാണ്. രസമില്ല. അതിൽ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. എനിക്കതിൽ രസമുള്ള ആദ്യ ഹാഫിൽ ഏറ്റവും രസം തോന്നിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അത് ബൈജുവിൻ്റെ ഒരു രസമുണ്ട്. ബൈജുവിൻ്റെ ഒരു വളരെ രസമുള്ള നല്ല എക്സൈറ്റിംഗ് ആയൊരു പെർഫോമൻസ് ഉണ്ട് ബൈജുവിൻ്റെ. അപ്പോൾ അത് പറയാതിരിക്കാൻ സാധിക്കില്ല. അതിന് എന്നാലും ഫസ്റ്റ് ഹാഫിന് നമുക്കൊരു ചെറിയ ഫസ്റ്റ് ഹാഫ് കാണുമ്പോൾ അയ്യോ ഇത് ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ഇത് എന്തോ ഒരു പ്രശ്നം ഉണ്ടല്ലോ എന്നൊക്കെ തോന്നും. പക്ഷേ സെക്കൻഡ് ഹാഫ് കൂടി വന്നപ്പോൾ പടം കറക്റ്റാണ്. ഫസ്റ്റ് ഹാഫിലെ ആ ഗ്യാപ്പൊക്കെ ഒന്ന് സെക്കൻഡ് ഹാഫിൽ വരുമ്പോഴേക്കും വലിയ മാറ്റം വരും. നമുക്കറിയാം എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ട് ഇറക്കിയേക്കണത്. മലയാളത്തിൽ ഇത്രയും സാധനങ്ങൾ കൊണ്ട് ഇറക്കിയ സിനിമയുണ്ടോ സംശയം. ഞാൻ മലയാളത്തിൽ ഇങ്ങനെ സിനിമ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന സിനിമയാണ്. പ്രത്യേകിച്ച് മോഹൻലാലിനെ കുറേ കാലത്തിന് ശേഷം നമ്മൾ പറയാം, മോഹൻലാലിൻ്റെ ഹൈപ്പ് എന്താണെന്ന് നമുക്ക്, അതായത് കാലിബർ എന്താണ്, അത്രയാണ് കപ്പാസിറ്റി മോഹൻലാൽ മലയാളികൾക്കുള്ള എന്താണെന്നൊക്കെ മനസ്സിലാവണം ഈ സിനിമ ഉണ്ട്. എത്ര പടം പൊട്ടിയാലും ഒരു പ്രശ്നമില്ല, അദ്ദേഹം ഒറ്റ സിനിമ കൊണ്ട് തിരിച്ചു വരും. മോഹൻലാലിൻ്റെ കോൺഫിഡൻസും അത് തന്നെയാണ്. എത്ര പടം പൊട്ടിയാലും ഒരു കുഴപ്പമില്ല. മോഹൻലാൽ ഫസ്റ്റ് ഒരു പടം, ഒരു നല്ല പടം വന്നാൽ ക്ലിക്ക് ചെയ്താൽ വരും. ഒരു ആവറേജ് പടം മോഹൻലാൽ സൂപ്പർ ഹിറ്റാവും. ഇപ്പം നമ്മൾ നേരൊക്കെ കണ്ടില്ലേ, അതൊക്കെ സാധാരണ മോഹൻലാലിൻ്റെ പെർഫോമൻസ്, പക്ഷെ കയറി കൊളത്തുന്നതല്ലേ കണ്ടത്. lucifer വന്നില്ലേ, ലൂസിഫറിൻ്റെ മുകളിലാണ് ഈ പടം നിൽക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചില ആൾക്കാരൊക്കെ നമുക്ക് അതൊന്നും കുറ്റം പറയേണ്ട ആവശ്യമില്ല. കാരണം അത്തരം കുറ്റം പറഞ്ഞത് അത് ഇനി ഹൈലൈറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പടം കാണുമ്പോൾ ഒരു 2 തവണ കാണാനൊക്കെ ഈ സാധനമുണ്ട്. ഒരു തവണ കാണുമ്പോൾ നമ്മളിങ്ങനെ ആസ്വദിക്കും, ഒന്നുകൂടി കാണണം. പക്ഷേ എല്ലാവരും കാണട്ടെ, തിയേറ്ററിൽ നിന്ന് ഫ്രീ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. ഒന്നുകൂടി അത് ആസ്വദിക്കണം. ആദ്യം നമ്മൾ കാണുമ്പോൾ ഇതിൻ്റെ പല കാര്യങ്ങളും നോക്കിയാണ് കാണുന്നത്. ഇനിയൊന്ന് ആസ്വദിച്ച് കാണണം. നിങ്ങളൊരു മോഹൻലാൽ ഫാൻ ബോയ് ആണെങ്കിൽ, മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഫാനെന്നും വേണ്ട, നിങ്ങൾക്ക് മോഹൻലാലിനെ ഇഷ്ടമാണെങ്കിൽ ഈ സിനിമ നിങ്ങൾക്ക് 100% സാറ്റിസ്ഫാക്ഷൻ തരുന്നുണ്ട്, കാര്യം സംശയമില്ല. മോഹൻലാൽ ഗംഭീര പെർഫോമൻസാണ് ഈ സിനിമയിൽ. അങ്ങനെ മോഹൻലാലിന് കുറേ സമയം സ്ക്രീൻ സ്പേസ് ഇല്ല എന്നൊക്കെ പറഞ്ഞേക്കാം, പക്ഷെ അത്ര മതി മോഹൻലാൽ. അത്രയും സമയം മോഹൻലാൽ ഉണ്ടായാൽ മതി. മോഹൻലാൽ ഓക്കെയാണ് നമുക്ക്. മോഹൻലാലിന് ഡയലോഗ് ഇല്ല എന്നൊക്കെ ആരോ പറഞ്ഞിട്ടുണ്ട്. മോഹൻലാൽ അതിനൊരു ഡയലോഗ് ഇങ്ങനെ കൊണ്ട് ഇറക്കുകയല്ലേ മോഹൻലാലിനെ. കാണുന്ന ഓരോ മലയാളിക്കും ഇഷ്ടപ്പെടാവുന്ന രീതിയിലാണ് ഈ സിനിമ എടുത്തിട്ടുള്ളത്. പൃഥ്വിരാജിൻ്റെ സ്പേസ് വളരെ രസമായിട്ട് പൃഥ്വിരാജ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതിൽ അഭിനയിച്ചിരുന്ന എല്ലാവരും അവരുടേതായിട്ടുള്ള റോള്. പിന്നെ ചില കാര്യങ്ങൾ പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അത് അവിടെ നിൽക്കട്ടെ, കാണുന്നവർക്ക് വേണ്ടി സർപ്രൈസാണ് അത്. ചില സർപ്രൈസുകൾ കൂടിയുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാവുന്ന് വീണ് പോയാൽ ആവേശം കൊണ്ട് വീണ് പോകാൻ സാധ്യത, പക്ഷെ വീഴുന്നില്ല. എന്തുകൊണ്ടും ഒരു L3ക്കുള്ള കാത്തിരിപ്പാണ്. ഇനി L2 കഴിഞ്ഞ് ഇനി L3ക്കുള്ള കാത്തിരിപ്പാണ്. നമ്മൾ എമ്പുരാൻ്റെ രണ്ടാം, ലൂസിഫറിൻ്റെ മൂന്നാം ഭാഗം അല്ലെങ്കിൽ എമ്പുരാൻ്റെ അടുത്ത ഭാഗത്തിനുള്ള കാത്തിരിപ്പാണ്. എന്ത് പറഞ്ഞാലും L3 എന്ന് പറയുന്നത് കാണാൻ മലയാളികളെ പിടിച്ചിരുത്തുന്ന സിനിമ കൂടിയായിരിക്കും ഈ സിനിമ എന്നുള്ളത് ഒരു സംശയമില്ല. നമുക്ക് എല്ലാവർക്കും L3ക്കായിട്ട് കാത്തിരിക്കാം. അടുത്ത പൃഥ്വിരാജിൻ്റെ അത്ഭുതത്തിനായിട്ട് കാത്തിരിക്കാം. മലയാളിക്ക് അഭിമാനിക്കാവുന്ന സിനിമയാണ്. കുറ്റം പറയുന്നത് ഹേറ്റേഴ്സിനോട് പോയി പണിയുണ്ടാക്കാൻ പറയാന്നല്ലാതെ മറ്റൊന്നുമില്ല. വെറുതെ കുറ്റം പറയുന്ന കുറേ മനുഷ്യരുണ്ട്, സിനിമ കാണാതെയൊക്കെ പറയുന്ന കുറേ മനുഷ്യരുണ്ട്. അവരോട് പോയി പണി നോക്കുക എന്നേ പറയാനുള്ളൂ. സിനിമ ഗംഭീര സിനിമയാണ്. ഞാൻ മോഹൻലാലിൻ്റെ ഫാനൊന്നുമല്ല, പക്ഷേ മോഹൻലാലിനെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് മോഹൻലാൽ എന്ന നടനെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഓക്കെ, കണ്ടോ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ തിയേറ്ററിൽ പോയി കാണണം കേട്ടോ. അല്ലേ പിന്നെ വെറുതെ എന്തിനാണ് സിനിമ? ഇത്രയും നല്ല സിനിമ, ഇത്രയും ഗംഭീര നല്ല തിയേറ്ററിൽ പോയി കാണാം. നല്ല നല്ല 2Kയിലൊന്നും പോയി കാണാതെ നല്ല തിയേറ്ററിൽ പോയി തന്നെ കാണാൻ ശ്രമിക്കുക.